അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾക്ക് പലർക്കും പല അസുഖങ്ങളും ഉണ്ടാകാറുണ്ടല്ലോ. ഈ അസുഖങ്ങളെല്ലാം വരുമ്പോൾ നമുക്ക് ദുആയിലൂടെയും ദിക്റിലൂടെയും നമുക്കതിനെ മാറ്റാൻ കഴിയും. അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ നമുക്ക് ഈ ദുആയും ദിക്റുമെല്ലാം അള്ളാഹു തആല സ്വീകരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ദിക്ർ ഒന്ന് ചൊല്ലുക.
ഈ ദിക്ർ എല്ലാ ശാരീരിക മാനസിക രോഗത്തിനും ഉപകാരമുള്ളതാണ്. ഈ ദിക്ർ ചൊല്ലിയതിന് ശേഷം ഈ ദിക്ർ 3 തവണ ചൊല്ലുക. പിന്നെ ഫാത്തിഹയും 3 തവണ ചൊല്ലുക. ശേഷം ഈ ദിക്ർ ചൊല്ലുക. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും എല്ലാ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.